ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ദേ ഒരു Sunday വ്ളോഗുമായിട്ട് വന്നത് കേട്ടോ. ഒത്തിരി ആയില്ലേ ഇങ്ങനെയുള്ള വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് രാവിലെ വേണ്ട ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് അപ്പവും ഉരുളക്കിഴങ്ങ് കറിയുമായിരുന്നു. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു. ഇനി ഉച്ചക്കത്തേക്ക് ചേട്ടൻ പറഞ്ഞ് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന്. അപ്പം പിന്നെ ചിക്കൻ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് റൈസ് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേണ്ട എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിനായിട്ട് വലിയൊരു ചരുവത്തിൽ ഞാൻ റൈസ് വെക്കുന്ന ആ ചരുവത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഗ്രാമ്പൂ പട്ടയും ജീരകമൊക്കെ ഇട്ടു. പിന്നെ എൻ്റെ കയ്യിൽ ഇവിടെ എന്തായാലും കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു, ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ദേണ്ട അരി കഴുകിയിട്ടു. അതിനകത്ത് ഞാൻ കുറച്ച് ബിരിയാണിയുടെ മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് ഉപ്പിട്ട് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇവിടെ ദേ ചിക്കൻ വാങ്ങാൻ പോയിട്ടേ ഉള്ളൂ, ചിക്കൻ ഇങ്ങെത്തിയില്ല. അതിന് മുമ്പ് ഞാനിവിടെ ചോറ് ദേ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേണ്ട അതിനകത്ത് വെള്ളം കൂടെ വെച്ച് ഇനി നമുക്കത് അരച്ച് വെച്ചേക്കാം. സബോള എല്ലാം റെഡിയാക്കി വെച്ചു. ചേട്ടൻ കുറച്ച് താമസിച്ചാണ് പോയത്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത് എന്നാൽ ചിക്കൻ കൊണ്ടുവരുന്നത്. അപ്പം എന്നാൽ പിന്നെ ചിക്കൻ കൊണ്ടുവരുന്ന ഉടനെ ഞങ്ങൾക്ക് കറിയാക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും അതെല്ലാം ഞാൻ വിചാരിച്ച് കട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ പിന്നെ വെക്കാനായിട്ട് നമുക്ക് എളുപ്പമുണ്ടല്ലോ. അങ്ങനെ എല്ലാം ഞാൻ കട്ട് ചെയ്ത് നേരത്തെ റെഡിയാക്കി വെച്ചു. അപ്പോൾ പിന്നെ ഇന്ന് ചിക്കൻ ഇച്ചിരി വറുത്ത് തേങ്ങ ഒന്നും ഇടാതെ നമുക്ക് പൊടിയൊന്ന് അനത്തിയിട്ട് അരച്ച് വെക്കാമെന്ന് വെച്ചു. അന്നേരം ഇന്ന് ബിരിയാണി വെക്കാതെ നമ്മുടെ ജീരകം തീർന്നായിരുന്നു. അപ്പോൾ എപ്പോഴും വിചാരിക്കും ജീരകം കുറച്ച് പൊടിച്ച് വെക്കണമെന്ന്. അപ്പോൾ ഇന്നിപ്പോൾ പുതിയ പാക്കറ്റ് പൊട്ടിച്ചിട്ടപ്പോൾ കയ്യോടെ ഞാൻ കുറച്ച് ജീരകം ആദ്യം അങ്ങ് വറുത്ത് ആ ഒന്ന് പൊടിച്ച് വെക്കാനായിട്ട് മാറ്റി. പിന്നെ വേണ്ട ചിക്കനുള്ള മസാല മുളകും പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഞാനിന്നൊന്ന് വറുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് അനത്തി അരച്ച് കറിയിൽ ചേർക്കാമെന്ന് വെച്ച്. ഓരോ പ്രാവശ്യം ഓരോ രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കും. ചിലപ്പം ഉള്ളിയെല്ലാം വഴന്ന് കഴിയുമ്പോൾ അതിനകത്ത് ഡയറക്റ്റ് എടുത്തിട്ട് തട്ടി അങ്ങനെ മൂപ്പിച്ചിടും. ചിലപ്പം ഇങ്ങനെ ഇടും. ചിലപ്പം ഇച്ചിരി തേങ്ങയും കൂടെ ഒന്ന് വറുത്തൊന്ന് കറിയിലിടും. അങ്ങനെ വേണ്ട അതെല്ലാം റെഡിയാക്കി. പിന്നെ വേണ്ട നമുക്ക് റൈസിനകത്ത് ഇടാനായിട്ട് കുറച്ച് സബോള ഒന്ന് ഫ്രൈ ചെയ്ത് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഫ്രൈ ചെയ്ത് മാറ്റി. അപ്പം എന്തായാലും ഉള്ളി ഞാൻ വഴറ്റാൻ എടുത്തപ്പോഴത്തേന് എന്തായാലും ചേട്ടൻ ചിക്കൻ കൊണ്ടുവന്ന്. അപ്പം ഞാൻ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ചേട്ടൻ ചിക്കനെല്ലാം റെഡിയാക്കി തന്നു, കഴുകി വൃത്തിയാക്കി. അങ്ങനെ പെട്ടെന്ന് തന്നെ അരപ്പും റെഡിയായി ചിക്കനും. പിന്നെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല ഇതിനിടയ്ക്ക്.
പിന്നാണെങ്കിൽ ചേട്ടനോട് ഞാൻ പറഞ്ഞായിരുന്നു, രാവിലെ പാല് വരും, എന്നാലും കുറച്ച് പാല് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു പായസം വെക്കാനായിട്ട്. മിക്കവാറും ഞായറാഴ്ചകളിൽ പായസം വെക്കും. ഇവിടെയാണെങ്കിൽ ഈ വെർമസലിയൊക്കെ ഇങ്ങനെ ഞാൻ വാങ്ങിയിട്ട് കുറച്ചധികം വാങ്ങി വെക്കും. കാരണം ക്ലാസ് ഇല്ലാത്തപ്പോൾ ശനിയാഴ്ചകളിൽ മിക്കവാറും മക്കൾക്ക് അവധിയായതുകൊണ്ട് അവർക്ക് പായസം വേണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കുന്നതുകൊണ്ട് ഈ 100-ന്റെ ചെറിയ ചെറിയ പാക്കറ്റ് വാങ്ങുന്നതിന് പകരം ഞാൻ ചിലപ്പം 1 കിലോയുടെ വലിയ പാക്കറ്റ് വാങ്ങി അങ്ങ് വെക്കും. അതാകുമ്പോൾ ശകലേച്ച് ശകലേച്ച് ഇവർക്ക് ശനിയാഴ്ചയോ അല്ലെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരം ആണെങ്കിലും അവർക്ക് പായസം വേണമെന്ന് പറയുമ്പം ഇപ്പോൾ വെർമസലി തന്നെ അല്ല, അരിപ്പായസമോ അല്ലെങ്കിൽ പാലടയുടെ ചെറിയ അടയുണ്ട്, ചിലപ്പോൾ അതായിരിക്കും പെട്ടെന്ന് എടുത്തിട്ടൊന്ന് നെയ്യിലൊന്ന് മൂപ്പിച്ച് വേവിച്ച് പാലും ഒഴിച്ച്, വലിയ ആഡംബരമൊന്നും വേണമെന്നില്ല അവർക്ക്. അതാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഞാൻ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യത്തില്ല. കാരണം ഇവിടെ എപ്പോഴും അങ്ങ് നമ്മൾ മിക്കവാറും ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് അത് വല്ലപ്പോഴുമൊക്കെ വാങ്ങത്തുള്ളൂ. അപ്പോൾ ഇപ്പം ഇതെൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ചോറ് എന്തായാലും കറിയും റെഡിയായി റൈസും റെഡിയായി. നമുക്കിത് ചെയ്യുമ്പം പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് മക്കൾക്ക് വെർമസലി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ തന്നെ കുറച്ച് പാലും കൂടെ ഞാൻ വാങ്ങിപ്പിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെർമസലി ഇന്ന് പായസം വെക്കാമെന്ന് വെച്ച്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു 2 സ്പൂൺ ചവ്വരി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, കഴുകി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാല് തിളച്ച് കഴിയുമ്പോഴത്തേന് അതിനകത്ത് തന്നെ ഞാനത് വെള്ളത്തോടു കൂടി അങ്ങ് ഒഴിക്കും. കാരണം അന്നേരം വെർമസലിയും കൂടെ ഇടുമ്പോൾ പിന്നെ അതിൻ്റെ വേവ് ഒന്നിച്ചങ്ങ് കിടന്ന് വെന്തോളുമല്ലോ. അങ്ങനെ ഇതിൻ്റെ ഇവിടെ ചിക്കൻ കറി ഏകദേശം നല്ലപോലെ റെഡിയായി വന്നു ഒരടുപ്പിൽ. പിന്നെ നമ്മുടെ പായസവും റെഡിയാവുന്നു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ളത്രയും പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു നുള്ള് ഉപ്പും പിന്നെ നമ്മൾ വറുത്ത് വെച്ച നട്ട്സും മുന്തിരിങ്ങയെല്ലാം കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പിന്നെ ഒരുപാട് നെയ്യൊന്നും എടുത്തില്ല, കാരണം വറുക്കാൻ എടുത്തപ്പോൾ ഇച്ചിരി നെയ്യ് കൂടിപ്പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ എക്സ്ട്രാ നെയ്യൊന്നും എടുത്തില്ല. അതെല്ലാം മൂപ്പിച്ച് അതേ നെയ്യ് തന്നെ അതിനകത്തോട്ടങ്ങ് ഒഴിച്ച് ചെയ്ത്. അങ്ങനെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ വിഭവങ്ങളെല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. എത്ര പെട്ടെന്നാണ് എല്ലാ പണിയും കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ വൃത്തിയാക്കൽ മാത്രമേ ഉള്ളൂ. പാത്രമെല്ലാം കഴുകി. സത്യം പറഞ്ഞാൽ 12 മണി കഴിഞ്ഞപ്പോഴേ എല്ലാം റെഡിയായി. റൈസാണെങ്കിലും കറിയാണെങ്കിലും പായസവും റെഡിയായി. പിന്നെ നമുക്കിപ്പം മുന്തിരിങ്ങയുടെ സീസണായതുകൊണ്ട് ഇഷ്ടം പോലെ മുന്തിരിങ്ങ കിട്ടും. അപ്പം നല്ല വിലയും കുറവാണ്. അതുകൊണ്ട് അത് ഞങ്ങൾ മിക്കവാറും ഇപ്പോൾ വാങ്ങും. അപ്പോൾ ഇങ്ങനെ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നത് ഇങ്ങനെ കഴുകി വെച്ചായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കപ്പലണ്ടിയൊക്കെ കുറയ്ക്കുന്ന കണക്ക് മുന്തിരിങ്ങ ഇങ്ങനെ കുറച്ച് ഇതിന് തിന്നാനായിട്ട്. അങ്ങനെ വേണ്ട കിച്ചനും എല്ലാം ഞാൻ റെഡിയാക്കി. ഇനി വേറെ പണിയൊന്നുമില്ല, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി മക്കളെ രണ്ടുപേരെയും കുളിപ്പിച്ച് അവരെ റെഡിയാക്കി മാത്രം മതി. പിന്നെ ഞാനും കുളിച്ചു. ഞായറാഴ്ച ദിവസം നമുക്ക് രാവിലെ എണീക്കുന്നതൊക്കെ താമസിച്ചായിരിക്കും. പിന്നെ താമസിച്ച് എണീറ്റിട്ട് പിന്നെ താമസിച്ചായിരിക്കും എല്ലാ പണിയും. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നതാണെങ്കിലും ലഞ്ച് റെഡിയാക്കുന്നതാണെങ്കിലും എല്ലാം. അതുകൊണ്ട് പിന്നെ ഈ ഉച്ചക്കത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ കുളിക്കത്തുള്ളൂ. കാരണം ചിലപ്പോൾ നമ്മൾ ഞായറാഴ്ച ഇങ്ങനെ പകൽ പോയി മീനൊക്കെ വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കുളിക്കുന്നത്. അങ്ങനെ കുളിച്ചെല്ലാം റെഡിയായി വന്നപ്പോൾ നേരെ നമ്മുടെ പായസമൊക്കെ കണ്ടാൽ നല്ല സൂപ്പറായിട്ടിരിക്കുന്നു. അങ്ങനെയുണ്ട്. സമയം നോക്കിയപ്പോൾ ഉണ്ണാറായില്ല, ഉണ്ണാനുള്ള വിശപ്പൊന്നും ആയില്ല. പക്ഷെ പായസം നോക്കി നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അതുമില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അപ്പം തന്നെ പായസമൊക്കെ കഴിച്ചു. സത്യത്തിൽ എപ്പോഴും നമ്മൾ ഊണ് കഴിഞ്ഞിട്ടല്ലേ പായസം കുടിക്കുന്നത്. പക്ഷേ പായസം ഇങ്ങനെ ചോറ് കഴിക്കാനുള്ള വിശപ്പും ആയില്ല, എന്നാൽ പായസം അവിടെ മാറ്റി വെക്കാനും വയ്യ. അതുകൊണ്ട് ഞങ്ങൾ ആദ്യമേ പായസം കുടിച്ചു.
എവിടെ പോവാ? നമ്മള് മെട്രോയിൽ പോണേ.
പോയിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കണ്ണനോട് പറഞ്ഞതാണ് മെട്രോയിൽ കൊണ്ടുപോകാമെന്ന്. കാരണം കഴിഞ്ഞ ആഴ്ച നമ്മൾ SNDPയിൽ ചതയത്തിന് പോയപ്പം നമ്മുടെ SNDPയുടെ തൊട്ട് മുകളിൽ കൂടി ഇങ്ങനെ മെട്രോ ഇങ്ങനെ പോകുന്ന എപ്പോഴും കാണാം. അപ്പോൾ ഉണ്ട് അന്ന് അവിടെ പോയപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് മെട്രോയിൽ കയറാം. പക്ഷേ അന്ന് ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ അന്നേരം പറഞ്ഞു മോനെ പിറ്റേന്ന് കൊണ്ടുപോകാമെന്ന്. പക്ഷേ പിറ്റേ ദിവസം ചേട്ടന് കൊണ്ടുപോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഈ ആഴ്ച എന്തായാലും പോകാമെന്ന് വെച്ചിരുന്നു. അങ്ങനെ ഇന്ന് ഞങ്ങൾ അവനെ കൊണ്ട് ചുമ്മാ അവളെ മെട്രോയിൽ കറങ്ങാൻ പോവാം. അപ്പം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ദേ ഇതാണ് നമ്മുടെ RBI ആണ് ഈ കാണുന്നത്.
പിന്നെ ഇന്നലെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ചൂടൊരു കുറവുണ്ടായിരുന്നു. ഇന്നും മഴ പെയ്തു. ഞങ്ങൾ എന്തായാലും പുറത്ത് പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നല്ല പോലെ കോള് കയറി വരുമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പക്ഷെ വലിയ വിചാരിച്ച കണക്കുള്ള മഴയൊന്നും പെയ്തില്ല ഇന്ന്. സന്ധ്യയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചാറിയ പോലെ ഉള്ളു. എന്തായാലും മഴയ്ക്ക് മുമ്പ് നമ്മൾ അങ്ങ് വീട്ടിൽ വരാൻ പറ്റി. അങ്ങനെ ഞങ്ങളിങ്ങനെ നേരത്തെയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മെട്രോയിൽ ചുമ്മാ കറങ്ങാൻ പോവായിരുന്നു. നമ്മളിവിടുന്ന് കയറിയിട്ട് ഏതെങ്കിലും സൈഡിലോട്ടുള്ള ഒരു സ്റ്റേഷനിൽ അതിന്റെ ലാസ്റ്റ് സ്റ്റോപ്പിൽ ചെന്നിറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ തിരിച്ച് നമ്മൾ വരും. അങ്ങനെ ഇത്തവണ ഞങ്ങൾ വിചാരിച്ചു ഇതുവരെ പോയിട്ടില്ലാത്ത ഒരു സൈഡിലോട്ട് പോകാമെന്ന് വെച്ച് എല്ലാവരും ഇവിടെ ദേണ്ട ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ കിടന്ന് ഉറങ്ങാനുള്ള ഞങ്ങൾ നാലും കൂടെ മെട്രോയിൽ കയറാനായിട്ട് പോവാണ്.
അയ്യോ, അവരെ നെബുല. അയ്യോ, ഇഷ്ടായോ? ഗാഡി എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലല്ലേ?
പപ്പായും മോനും പോന്നു. പപ്പടം കൈ പിടിച്ചോ ചെല്ല്. ഇങ്ങോട്ട് നോക്കി കുഞ്ഞു.
LED score. ആ, നമ്മൾ ഇതിന് പോകത്തില്ലടി, നമ്മുടെ SNDP അത് എവിടെയാ കുഞ്ഞു?
ഈ സൈഡിലോ? നമുക്ക് ഇങ്ങോട്ട് പോയാലോ?
ഇങ്ങോട്ടോ?
പ്രജാപതി നഗർ.
ആ, ടിക്കറ്റ്.
എങ്ങോട്ടാണോ ഒരു ഐഡിയ ഇല്ല, ചുമ്മാ കറങ്ങി. ഇവിടെ ഒന്ന് സ്കാൻ ചെയ്തങ്ങ് എടുത്താൽ മതിയായിരുന്നു. നമ്മൾ ഈ സൈഡിലുണ്ടല്ലേ? ബാ കണ്ണ, നമ്മളെവിടെ പോവാ? മെട്രോമി പോവാ. തന്നെ ചാടിക്കേറി പോവാ. കണ്ണമ്മോനെ, കണ്ണനെ കാണുന്നില്ല.
ऊपर ही है, सेम है भैया। മോനെ സെറ്റപ്പ് മോനെ.
ഉം?
കയ്യ് കയ്യ് ആണോ?
ബൈ പറ.
അലയുന്നുണ്ടല്ലോ ഇത് അല്ലേ അല്ലേ? എങ്ങനെ?
पुढील स्टेशन धोतर वैश्य दरवाजे डाव्या बाजूला.
उघडतील. कृपया उतरताना सुरक्षित अंतर ठेवा. अगला स्टेशन
കുഞ്ഞിന്റെ ട്രെയിൻ.
चौक. दरवाजे बाईं तरफ खुलेंगे. कृपया उतरते समय सावधानी.
എന്താ കുഞ്ഞത്?
Next station, Dosar Vaishya Square. Doors will open on the left. Please
ആ, ഇതാ നമ്മൾ വരുന്ന. ആ.
कृपया आपल्या सामानाची काळजी घ्या. कृपया अपने सामान का ध्यान रखें. Please take care of your belongings.
കുഞ്ഞു.
हे दोसर वैश्य स्टेशन आहे. यह दोसर वैश्य चौक स्टेशन है.
ആ, അതാ അത് ഹോസ്പിറ്റല്.
वैश्य
ആ, ഇങ്ങോട്ട് പോ.
അവിടെ ട്രാക്ക് എക്സ്ചേഞ്ച് ആണല്ലോ. ട്രാക്ക് എക്സ്ചേഞ്ച് ആണല്ലോ. ആ, കയറിയാണോ? ആ, വെയിറ്റ് ചെയ്യാം.
കണ്ണൻ ഇച്ചിരി പിടിക്കണ. കണ്ണനെ അവിടെ നിൽക്കുന്നത്. പോരെ?
ഇത് ഏതാ സ്ഥലം? നമ്മൾ ഇറങ്ങിയത് പ്രജാപതി നഗർ അല്ലേ? ഒരു കാര്യമില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങി. അറിയാൻ മേലാത്ത ഏതോ ഒരു നാട്ടിൽ വന്നേ തെറ്റിത്തിരിഞ്ഞ് നടക്കാം. ഹായ്, പ്രജാപതി നഗർ. ഒരു സൈഡിൽ കൂടെ ഇറങ്ങിയിട്ട് അടുത്ത സൈഡിൽ കൂടെ കയറിയിട്ട് പിന്നെ തിരിച്ചു പോവാ ഞങ്ങള്. യെസ്.
എനിക്ക് പോടാറുണ്ടോ?
കണ്ണ, അത് അവിടെ എടുക്കുന്നത് ഞാൻ.
I know what to do.
അത് കണ്ടാ?
ഇതാ. ആ, കണ്ട്. So cute. Oh,
അത് പാർക്കാ ഇത്
butterfly, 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 butterfly.
അല്ലേ? ഇത് പാർക്കാ ഇത്.
Where are you going?
ഭയങ്കര മണാണില്ലേ?
Where are you going? Out to the top, out to the top.
അത് കണ്ടു ഈ മ്യൂസിയത്തിലൊക്കെ ഹൽദ്രകം super market bakery.
Butterfly, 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 butterfly. Where are you going? Where are you going? എനിക്ക് ഫോട്ടോ എടുക്കാം.
മോനല്ലേ എടുക്കുന്നത്, അമ്മ അവിടെ എടുക്കണം. അങ്ങനെ ഞങ്ങൾ വേണ്ട കയറി അടുത്ത് തന്നെ തിരിച്ചെത്തി. ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ പോവാം. സത്യത്തിൽ എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു കാര്യമില്ല. കണ്ണന് ഭയങ്കര നിർബന്ധമായിരുന്നു മെട്രോയിൽ പോകണം മെട്രോയിൽ പോകണമെന്ന്. എന്നാൽ പിന്നെ പിള്ളേരുമായിട്ട് ചുമ്മാ കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. വേറെ എങ്ങും പോയില്ല. നേരെ ഇവിടെ വന്ന് ഒരു സ്ഥലത്തോട്ട് വരെ പോയി തിരിച്ച് അവിടെ നിന്ന് തിരിച്ച് വന്ന് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ ഈ സൺഡേ വിശേഷങ്ങൾ.
പിന്നെ ഓരോ ഐസ്ക്രീമും വാങ്ങി കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.